Kozhikode Malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ ഞാൻ നിൽക്കുന്ന മുടൂരിലാണ് ഇന്നലെ രാത്രി ഈ അപകടം സംഭവിക്കുന്നത്. ജബാർ സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് കാട്ടുപന്നി ഈ റോഡ് മുറിച്ചു കടക്കുകയും ജബാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയുമാണ് ചെയ്തത്. ജബാറിൻ്റെ സ്കൂട്ടറാണ് ഈ കാണുന്നത്. ഹെൽമെറ്റൊക്കെ തന്നെ തലയിലുണ്ടായിരുന്നു. പക്ഷേ റോഡിലേക്ക് വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റാണ് ജബാർ മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ കാട്ടുപന്നി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ചത്തുപോയിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ വന്ന് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇത് സംസ്ഥാന പാതയാണ്. 24 മണിക്കൂറും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു റോഡാണ്. സമീപ പ്രദേശം എന്ന് പറയുന്നത് ജനവാസ മേഖലയാണ്. ഫോറസ്റ്റ് പോലും ഇല്ല. ഇവിടെ ഫോറസ്റ്റ് ഇല്ലല്ലോ അടുത്തൊന്നും.
ഓമശ്ശേരി താമരശ്ശേരി സംസ്ഥാന പാതയാണിത്. പന്നിയുടെ ശല്യം വെച്ചാൽ ഇവിടെ അങ്ങോട്ട് ഇവിടുന്ന് മേലെ ഭാഗം എസ്റ്റേറ്റാണ്. ആ എസ്റ്റേറ്റ് ഇവിടെ മാത്രമല്ല ഇതിൻ്റെ പന്നി ശല്യമുള്ളത്. എൻ്റെ വീട് ഇപ്പോൾ ഈ മരിച്ച ആൾ ജബ്ബാർ എന്ന് പറഞ്ഞത് എൻ്റെ തൊട്ട അയൽവാസിയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ട അയൽവാസി. അദ്ദേഹം മുക്കത്താണ് അദ്ദേഹത്തിൻ്റെ സ്വദേശമെങ്കിലും അവരുടെ ഭാര്യ വീട് നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അവിടെ വീടടുത്താണ് താമസം. അദ്ദേഹം മുക്കത്ത് പോയി വൈകിട്ട് തിരിച്ചു വരുന്ന സമയത്താണ്, നോർമൽ സമയത്താണ് സംഭവിച്ചത്. 11:30 മണി സമയത്താണ് പന്നി ക്രോസ് ചാടിയതാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഇത് രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളൊക്കെ തന്നെയാണ്. ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഹെൽമെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ബ്ലഡ് ഉണ്ട്. ശക്തമായ നടപടി ഇനിയും എടുത്തിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഈ പന്നി ശല്യം കുറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു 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 സുതാര്യമായ ഇടപെടൽ അധികാരികളുടെ ഭാഗത്തു നിന്നാണോ കാര്യമായിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ജീവനാണ് പൊലിയുന്നത്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടി ഉണ്ടാകുന്നത്. ഈ സ്ഥലം കണ്ടോ, രണ്ട് ഫോറസ്റ്റിനെക്കാട്ടും കഷ്ടം കാട് പിടിച്ച് കിടക്കുക. കാരണം അങ്ങനെ ഒരു നിയമം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. സർക്കാർ തലത്തിൽ അതിനൊരു പഞ്ചായത്ത് തലത്തിൽ അതിനൊരു തീരുമാനം എടുക്കാനുള്ള നിയമം തന്നെ ഉണ്ട്. അത് നടപ്പിലാക്കാൻ പഞ്ചായത്ത് അധികാരികൾ ശ്രമിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ കൂട്ടത്തിൽ പറയാനുള്ളത്.
15 ദിവസത്തിനകം മൂന്നാമത്തെ അപകടമാണ് സംഭവിക്കുന്നത്. കാട്ടുപന്നിയുടെ ആക്രമണമാണ് ഈ മേഖലയിൽ ഉണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ മേഖലയിൽ തൊട്ടടുത്തും തന്നെ വനമില്ല. പക്ഷേ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമുണ്ട്. അതിൽ ഭൂരിഭാഗം സ്ഥലങ്ങളും ഈ രീതിയിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണെന്ന് പറയുന്നു. അവിടെയാണ് ഈ കാട്ടുപന്നികൾ കൂടുകൂട്ടിയിരിക്കുന്നത്. ഓമശ്ശേരി പഞ്ചായത്തിൻ്റെ മേഖലയാണ്. ഏതായാലും തൊട്ടടുത്ത പഞ്ചായത്തിലൊക്കെ തന്നെ കാട്ടുപന്നിനെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ആ രീതിയിൽ തന്നെ കാട്ടുപന്നികളെ, നാട്ടിലിറങ്ങിയിരിക്കുന്ന കാട്ടുപന്നികളെ കൊല്ലണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas, in reporter.